ഫെഫ്ക അംഗത്വം രാജിവെച്ച് ഹാഷിഷ് അബു, സോറി, ashik abu. വളരെ നല്ല കാര്യം. ഫെഫ്കയിലെ ഹാഷിഷിന്റെയും കഞ്ചാവിന്റെയും മണമങ്ങ് മാറിക്കിട്ടി. ഫെഫ്കയിൽ നിന്നും ഒരു വിഷമങ്ങ് ഒഴിഞ്ഞുപോയി. അങ്ങനെയേ ഇതിനെ കാണാൻ സാധിക്കൂ. No actress were harmed during the making of this film. ഇനി മുതൽ സിനിമ തുടങ്ങുമ്പോൾ ഇങ്ങനെ എഴുതി കാണിക്കേണ്ട അവസ്ഥയിലാണ് മലയാള സിനിമാ മേഖല. അമ്മേ, അമ്മയുടെ മക്കളെല്ലാം പിഴച്ചവരാണോ അമ്മേ? പണ്ട് സത്യൻ സാറ് ചോദിച്ചത് ഇപ്പോൾ ഓർമ്മ വരുന്നു. ഇപ്പോളാണ് അന്ന് സത്യൻ സാറ് ചോദിച്ചതിന്റെ യഥാർത്ഥ പൊരുൾ നമുക്ക് മനസ്സിലായത്. അങ്ങനെ പീഡന ആരോപണങ്ങളെ തുടർന്ന് ജയസൂര്യയുടെയും നിവിൻ പോളിയുടെയും ഒക്കെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. എന്നാൽ മറിച്ചാണെങ്കിൽ ആ സ്ത്രീകൾക്ക് വളരെ കനത്ത ശിക്ഷ തന്നെ കിട്ടണം. അതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഇനി ഒരു സ്ത്രീകളും ഇമ്മാതിരി ചെറ്റ പരിപാടിക്ക് ഇറങ്ങരുത്. അങ്ങനെ ഇറങ്ങാൻ മുതിരുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കണം. അത്തരം ശിക്ഷകളായിരിക്കണം അവർക്ക് കൊടുക്കേണ്ടത്. ഈയിടെയായി സ്ത്രീകൾ നിയമങ്ങളെ മുതലെടുക്കുന്നതായി കാണാൻ സാധിക്കും. ഈ മുതലെടുപ്പിന് ഒരു അവസാനം വേണം. അങ്ങനെ വഴിയെ പോകുന്ന പെണ്ണുങ്ങൾക്ക് കയറി നിരങ്ങാനുള്ളതല്ല പുരുഷന്മാരും പുരുഷന്മാരുടെ ജീവിതവും. കനത്ത ശിക്ഷകളിലൂടെ മാത്രമേ ഈ ഒരു പ്രവണതയ്ക്ക് അവസാനമുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയായാലും പീഡിപ്പിക്കപ്പെട്ടു. MLA ഒക്കെ അല്ലേ, മുകേഷ് വിചാരിച്ചാൽ ഇനി സിനിമ വരെ കിട്ടും. മകന് ജോലിയും. അതുകൊണ്ട് സൗഹൃദം നിലനിർത്തിയെന്ന് മിനു മുനീർ. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇവരീ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. എന്തായാലും ഒരു കാര്യം പറയാതെ വയ്യ, തെരുവ് വേശ്യകൾക്ക് ഇവരേക്കാൾ അന്തസ്സുണ്ട്. ഇവർക്കൊക്കെ സപ്പോർട്ട് കൊടുത്ത മീഡിയക്കാരെയും ജനങ്ങളെയും ആദ്യം പറയണം. ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, വല്ല പണിക്കും പൊക്കൂടെ അമ്മച്ചി? പാളത്തിൽ കൂറ്റൻ സിമന്റ് കട്ടകൾ, വീണ്ടും അട്ടിമറി ശ്രമം. ലോക്കോ പൈലറ്റ് ബ്രേക്ക് ചെയ്തതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി. ഇത് കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്. ട്രാക്കിൽ ഗ്യാസ് സിലിണ്ടറും പെട്രോൾ നിറച്ച കുപ്പിയും. ഇത് 2-3 ദിവസങ്ങൾക്ക് മുൻപ് വന്ന വാർത്തയാണ്. ഇത്രയും നികൃഷ്ടമായ മനസ്സുള്ള ഈ പ്രത്യേക വിഭാഗക്കാരെ ഇനിയും ഇങ്ങനെ വെച്ച് പൊറുപ്പിച്ചുകൊണ്ടിരുന്നാൽ വലിയ വില നൽകേണ്ടി വരും. ഇവർ ഈ രാജ്യത്തെയും മറ്റൊരു സിറിയയും അഫ്ഗാനിസ്ഥാനുമാക്കി മാറ്റും. ഇപ്പോഴും മതേതരത്വം പുഴുങ്ങി തിന്നുകൊണ്ട് നടക്കുന്ന കുറെ അവന്മാരുണ്ട്. അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ അനുഭവം കൊണ്ടേ പഠിക്കൂ. കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ഉള്ളത് കൊണ്ട് ഓണം അടിപൊളി. ഹരിതകർമ്മസേനയുടെ വെറൈറ്റി പൂക്കളം. വീടുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കഴുകി വൃത്തിയാക്കി പൂക്കളമിട്ടു. എന്തായാലും ഇവരുടെ ഈ വർഷത്തെ ഓണസദ്യയിലെ വിഭവങ്ങൾ എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ട്രാക്കിൽ ചാക്കുകെട്ട്, ലോക്കോ പൈലറ്റിന് സംശയം, പൊളിഞ്ഞത് വൻ അട്ടിമറി ശ്രമം. പണ്ടേ പറഞ്ഞതാണ് അഭയാർത്ഥികളെ ഒരു പരിധി വിട്ട് കയറ്റരുതെന്ന്, അവരെ സൂക്ഷിക്കണമെന്ന്. ഇവിടെ പലർക്കും ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമായിരിക്കും. പിന്നെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട നാലഞ്ചെണ്ണത്തിനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പൊക്കിയിട്ടുണ്ട് കേട്ടോ. സമാധാനം കൂടിപ്പോയതിന്റെ ഓരോ കാര്യങ്ങളെ. എന്തായാലും ഒരു വലിയ ദുരന്തം ഒഴിവായി. കരുതിയിരിക്കുക, ഭയം വേണ്ട, ജാഗ്രത മതി. വന്നു വന്ന് ഭരണ മികവ് കൊണ്ട് മഴക്കാലത്ത് പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയിലാണ് നമ്പർ 1 കേരളം. ബ്രാൻഡിന്റെ പേര് നമ്പൂതിരീസ് ഇല്ലം, പരസ്യവാചകം വി സെർവ് ട്രഡീഷൻ. പക്ഷേ കമ്പനിയുടെ ഓണറുടെ പേര് അമീനുദ്ദീൻ സക്കീർ. ഈ ഇക്ക ഏതില്ലത്തെയാണെന്ന് മാത്രം നോമിന് മനസ്സിലായില്ല. വന്നു വന്ന് പേര് നോക്കി വാങ്ങിയാലും തുപ്പല് ചേർത്ത് ഹലാലാക്കിയത് തിന്നേണ്ട ഗതികേടിലാണ് നമ്മൾ. വെള്ളമില്ല, നാളെ അവധി. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും വെള്ളമില്ലാത്തതിന്റെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടുന്നത്. CPM-ന് തുടർഭരണം കൊടുത്താൽ വെള്ളം കുടി വരെ ഇവന്മാര് മുട്ടിക്കുമെന്ന് കമ്മ്യൂണിസ്റ്റുകൾ പോലും ചിന്തിച്ചു കാണില്ല. എന്തായാലും അനുഭവിച്ചോ. വർദ്ധിക്കുന്ന ഭീകരാക്രമണങ്ങൾ, അഭയാർത്ഥികളെ നാട് കടത്തി ജർമ്മനി. ജർമ്മനിയോട് എല്ലാവരും ഇത് നേരത്തെ പറഞ്ഞതാണ്, വേണ്ട വേണ്ടാന്ന്. പക്ഷെ അന്നവര് കേട്ടില്ല. ഇപ്പോ കിടന്ന് അനുഭവിക്കുന്നു, നരകിക്കുന്നു. അറിയാത്ത പുള്ള ചൊറിയുമ്പോ അറിയും എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോഴത്തെ ജർമ്മനിയുടെ അവസ്ഥ. അങ്ങനെ ഞാൻ അവന്റെ അച്ഛനായി. സജീർക്കൊപ്പം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതേ അയാൾക്ക് ഓർമ്മയുള്ളൂ. അതിന്റെ അടിയിൽ പച്ചകളുടെ ബഹളമായി, മെഴുകലായി, കരച്ചിലായി. ഈ നൂറ്റാണ്ടിലും തലയ്ക്കകത്ത് വെളിച്ചം വരാത്ത ഒരേയൊരു കൂട്ടർ ഇവർ മാത്രമായിരിക്കും. മതം തലയ്ക്ക് പിടിച്ച് ഭ്രാന്തമായി ചിന്തിക്കുന്ന ഇവരെ എങ്ങനെ സാധാരണ മനുഷ്യരായി കാണാൻ സാധിക്കും? എന്നിട്ടും അവർ അവരെ തന്നെ വിളിക്കുന്നതാണ് വലിയ കോമഡി, സമാധാന മതക്കാർ. എന്നിട്ടവർ മറ്റുള്ളവരെ വിളിക്കും വർഗീയവാദികൾ. എന്താ അല്ലേ?
മാളിന്റെ ഉദ്ഘാടന ദിവസം ഇരച്ചെത്തിയ ജനം കടകൾ കൊള്ളയടിച്ചു. സ്വാഭാവികം, കാരണം സംഭവം അങ്ങ് കറാച്ചിയിലാണ്. സന്തോഷ സൂചികയിൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ് ട്ടോ ഈ രാജ്യം. പച്ചകളെ അറിയുന്ന അവര് അവിടെ ഇൻവെസ്റ്റ് ചെയ്തത് തന്നെ അത്ഭുതമാണ്. ഇൻവെസ്റ്റ് ചെയ്തവരെ തനി മണ്ടന്മാരെന്ന് തന്നെ വിളിക്കണം. ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയേക്കാൾ മുകളിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ മഹാ കോമഡിയാണ്. എന്നിട്ടും ഹാപ്പിനെസ് ഇൻഡെക്സ് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന ഞമ്മന്റെ ആൾക്കാരും കമ്മികളും. പോലീസ് തലപ്പത്ത് അധോലോകം. കേരളത്തിന്റെ തലപ്പത്തും ആഭ്യന്തരത്തിന്റെ തലപ്പത്തും ഒരു കൊടും ക്രിമിനലാണ്. അങ്ങനെ നോക്കുമ്പോൾ പോലീസ് തലപ്പത്ത് അധോലോകം എന്നത് സ്വാഭാവികം മാത്രം അല്ലേ? ശരിയല്ലേ? കേരള ലോട്ടറിക്ക് ഡെയിലി നറുക്കെടുപ്പുണ്ട്. കണക്ക് പ്രകാരം ഒരു വർഷത്തിൽ ഒരു 365 ലക്ഷപ്രഭുക്കളോ കോടീശ്വരന്മാരോ ഉണ്ടാകണം. എന്നിട്ട് അങ്ങനെ ധനികരായ എത്ര പേരെ നിങ്ങൾക്ക് അറിയാം? അങ്ങനെ എത്ര പേർ നിങ്ങളുടെ നാട്ടിൽ ഉണ്ട്? നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യും. ഫേസ്ബുക്കിൽ കയറിയപ്പോൾ കണ്ട ഒരു പോസ്റ്റാണ്, വീടിനിടാൻ പറ്റിയ ഒരു പേര് നിർദ്ദേശിക്കാമോ? പേര് കേട്ടാൽ ആരും കടം ചോദിച്ചു വരാൻ ധൈര്യപ്പെടരുത്. എന്റെ അറിവിൽ അങ്ങനെ ഒരു പേര് വേണമെങ്കിൽ കേരള ഖജനാവ് എന്ന് പേരിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിവിൻ പോളിക്കെതിരായ പീഡന പരാതി തെളിവുകളൊന്നും കൈവശമില്ലെന്ന് പരാതിക്കാരി. ഇപ്പോ എങ്ങനെ ഇരിക്കണ് ഇതൊക്കെ? ദേ ഇത്രയേ ഉള്ളൂ. അവള് വല്ലതുമൊക്കെ വലിച്ചു കയറ്റി വല്ല നിവിൻ പോളിയുടെ സിനിമയും കണ്ടു കാണും. അതിനുശേഷം വല്ലവന്റെയൊക്കെ കൂടെ കിടന്നും കാണും. അപ്പോ കൂടെ കിടക്കുന്നത് നിവിൻ പോളിയാണെന്ന് തോന്നിക്കാണും. അല്ലാണ്ട് ഇതിനൊക്കെ എന്ത് പറയാനാണ്? ഇലക്ഷന് വർഗീയത ഇളക്കിവിട്ട കാഫിർ വിവാദം അവസാനം കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ തന്നെ തലയിൽ വീഴുമെന്നായപ്പോൾ hema committee report കൊണ്ടുവന്ന് അതിനെ മുക്കി. hema committee വന്ന് അവസാനം കമ്മികളും കമ്മി നേതാക്കളും കുടുങ്ങുമെന്നായപ്പോൾ കമ്മികളുടെ തന്നെ ലൈംഗിക മയക്കുമരുന്ന് കഥകൾ പുറത്തു വന്നതോടുകൂടി അത് മറയ്ക്കാൻ അൻവറിനെ ഇറക്കി വിട്ടു. പിന്നീട് കേരള പോലീസിന്റെ ചീഞ്ഞ കഥകളായി ബഹളമായി. ഇതെല്ലാം കണ്ട് ഇങ്ങനെ മൂഞ്ചി ജീവിക്കാനാണ് മലയാളികളെ നിങ്ങളുടെയൊക്കെ വിധി. വോട്ട് ചെയ്ത് നിങ്ങളെ തന്നെ വിജയിപ്പിച്ചതല്ലേ, അനുഭവിച്ചോ. റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനുമെതിരെ വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് സുചിത്ര എന്ന ഗായിക. റിമയും ആഷിഖും നടത്തുന്ന പാർട്ടികളിൽ മദ്യവും മയക്കുമരുന്നും ഒഴുകുന്നു എന്നാണ് ഗായിക പറഞ്ഞത്. ഇവിടെ പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. പക്ഷേ ഇതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തതായി കണ്ടില്ല. ഒരുപാട് പെൺകുട്ടികളെ റിമ കല്ലിങ്കലും ആഷിഖ് അബുവും ചേർന്ന് ലഹരിക്ക് അടിമകളാക്കിയിട്ടുണ്ട് എന്ന് അവർ ആരോപിക്കുന്നു.
ഈ പെൺകുട്ടികളെ അവർ അവിടെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്ന വെളിപ്പെടുത്തൽ വന്നിട്ടും ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും ഇത് കണ്ടതായി നടിക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കുറച്ച് വീഡിയോകൾ ചെയ്തിരുന്നു. അതിൽ mattanchery മാഫിയയെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്ന സകല കോലാഹലങ്ങൾക്കും ഇവരാണ് സൂത്രധാരന്മാർ. ഇവർ സ്പോൺസർ ചെയ്ത പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ എല്ലാം തന്നെ. മലയാള സിനിമയെ ഇവരുടെ ഉള്ളംകൈയിൽ ഒതുക്കുക എന്ന ഗൂഢമായ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവയെല്ലാം നടക്കുന്നത്. മലയാള സിനിമയിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ഈ രണ്ട് പുഴുക്കുത്തുകളെ എടുത്തു കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.